മരണത്തിൽ നിന്നും വിദ്യാർത്ഥിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് ഒരു സർക്കാർ വിദ്യാലയം. Kottayam Vayala government higher secondary സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി അമൽ പാപ്പച്ചനാണ് അധ്യാപകരുടെ കരം പിടിച്ച് ഹർഷാരവങ്ങൾക്കിടയിലൂടെ വീണ്ടും സ്കൂൾ മുറ്റത്ത് എത്തിയത്. അപകടത്തെ തുടർന്ന് വൈദ്യശാസ്ത്രം പോലും എഴുതിത്തള്ളിയെടുത്തു നിന്നുമായിരുന്നു ഈ 10ാം ക്ലാസ്സുകാരന്റെ ഉയർത്തെഴുന്നേൽപ്പ്.
അമലിനെ എല്ലാവരും ഒരു കയ്യടിയോടുകൂടി ഒന്ന് സ്വാഗതം ചെയ്തു.
2023 ഓഗസ്റ്റ് 24-ന് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകും വഴിയാണ് വയലാ സ്വദേശി പരേതനായ പാപ്പച്ചൻ റോസ്ലിൻ ദമ്പതികളുടെ മകൻ അമലിനെ കാറിടിച്ച് തെറിപ്പിച്ചത്. ആദ്യം കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. ദിവസങ്ങൾക്ക് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക്. പിന്നെ സംഭവിച്ചത് സ്കൂളിലെ പ്രധാനാധ്യാപിക ജാസ്മിൻ ടീച്ചർ പറയും.
അപകടം സംഭവിച്ച വിവരം അറിഞ്ഞ ഉടനെ തന്നെ അമ്മയാണ് വിളിച്ച് പറഞ്ഞത്. അതനുസരിച്ച് ഞാൻ എൻ്റെ രണ്ട് സഹപ്രവർത്തകരായ അധ്യാപകരെ കാരിത്താസ് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞ് അങ്ങോട്ട് വിട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ ഡോക്ടറുമായിട്ട് സംസാരിച്ചപ്പം വെന്റിലേറ്ററിലാണ് ആക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അവിടുത്തെ വെന്റിലേറ്ററിലെ ചിലവുകൾ താങ്ങാൻ പറ്റാത്തത് കൊണ്ട് PTA പ്രസിഡന്റിനെ അറിയിച്ചു. അവർ ചില രാഷ്ട്രീയപരമായ ഇടപെടലുകൾ തന്നെ നടത്തി ഇതിൻ്റെ ഭാഗമായിട്ട് പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് രാത്രി തന്നെ മാറ്റി. അങ്ങനെ മെഡിക്കൽ കോളേജിൽ സെപ്റ്റംബർ 16-ാം തീയതി വരെ ഏകദേശം ചികിത്സിച്ചെങ്കിലും ഇനി അവർക്കൊന്നും ചെയ്യാനില്ല, പിന്നെ പാലിയേറ്റീവ് കെയറാണ് ആവശ്യമെന്ന് പറഞ്ഞ് ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ചെയ്ത് പാലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. പാലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാനും എൻ്റെ സഹപ്രവർത്തകരും കൂടെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവൻ്റെ ദയനീയമായ അവസ്ഥ കണ്ട് വിളിച്ച് പേര് വിളിച്ചപ്പോഴത്തേക്കും അവൻ ഞങ്ങളുടെ വിളിയുടെ ശബ്ദം തിരിച്ചറിഞ്ഞിട്ടാണോ എന്തോ അവൻ ചെറുതായിട്ട് ഞരങ്ങി. ആ ഞരക്കം കണ്ടു കഴിഞ്ഞപ്പോൾ ഇവന് വിദഗ്ധ ചികിത്സ കൊടുക്കുകയാണെങ്കിൽ, ഉള്ളിൽ ബോധമുണ്ട്, വിദഗ്ധ ചികിത്സ നൽകുകയാണെങ്കിൽ ഒരുപക്ഷെ ഇവനെ രക്ഷിച്ചെടുക്കാം എന്നുള്ള ഒരു ബോധം എനിക്കുണ്ടായി.
ടീച്ചറിൻ്റെ ആത്മാർത്ഥമായ ഇടപെടലാണ് അമലിനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത്. ജോലി പോലും ഉപേക്ഷിച്ച് ബന്ധുവായ ബിനു ജോർജിൻ്റെ ഇടപെടലും സഹായമായി.
എനിക്ക് ജോലി റെഡിയായിരുന്നു. റെഡിയായിരിക്കുന്ന സമയത്തായിരുന്നു ഇതുപോലെ ഈ ആക്സിഡൻറ്റ് നടക്കുന്നത്. അപ്പോൾ എനിക്ക് കയറിപ്പോണ്ട സമയമായിരുന്നു. അപ്പം പെട്ടെന്ന് ഒരു സഹായത്തിന് ആരുമില്ല. അപ്പം അങ്ങനെ ഒരു സമയം വന്നപ്പോഴത്തേന് എനിക്ക് പോകാൻ പറ്റിയില്ല. പോകാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരോട്, എന്നെ വിളിച്ച കൂട്ടുകാരോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല എനിക്കിത് ഇതാണ് സിറ്റുവേഷൻ. പക്ഷെ ഞാൻ വേറെ നുണ പറഞ്ഞ് ഞാൻ നിന്ന് ഇത്രയും ദിവസം.
ആശുപത്രിയിൽ നിന്നും വിപുലമായ യാത്രയയപ്പാണ് അമലിന് നൽകിയത്. മാസങ്ങൾക്ക് ശേഷം സ്കൂളിലെത്തിയ അമലിനെ ഹർഷാരവത്തോടെയാണ് സഹപാഠികൾ സ്വീകരിച്ചത്.
പുനർജന്മത്തിന് സഹായിച്ചവരെ നന്ദിയോടെ ഓർക്കുന്നതായി അമൽ.
എനിക്ക് പറയാൻ വാക്കുകളില്ല. സഹായിച്ച ടീച്ചറായ ജാസ്മിൻ ടീച്ചറിനും യേശു ടീച്ചറിനും പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്. അവരില്ലെങ്കിൽ ഞാനിപ്പം ഇങ്ങനെ നിൽക്കത്തില്ലായിരുന്നു. അവർക്ക് വേണ്ടി ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നു.
സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.